സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്ത് സി പി എമ്മിന് രണ്ട് എ കെ ജി സെന്ററുകളാണ് ഉള്ളത്. ഈ രണ്ട് എ കെ ജി സെന്ററുകളും വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണെന്നാണ് Save University Campaign Committee chairman R S Sasikumar പറയുന്നത്. അദ്ദേഹം Facebook കുറിപ്പിലൂടെ ഇതിന് പിറകിലുള്ള കേരള സർവകലാശാലയുടെ സ്ഥലം എ കെ ജി സെന്ററിന് കൈമാറിയതിലുള്ള വിവാദപരമായ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നത് പോലെ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് കേരള സർവകലാശാലയുടെ പതിനഞ്ച് സെന്റ് സ്ഥലം എ കെ ജി സെന്ററിന് നൽകുന്നത്. എന്നാൽ എ കെ ജി സെന്ററിന് കൈമാറിയ പതിനഞ്ച് സെന്റിന്റെയോ ഭൂമിയുടെ മറ്റെന്തെങ്കിലും വിവരമോ കേരള സർവകലാശാലയുടെ കൈവശമില്ല എന്നാണ് സർവകലാശാല അധികൃതർ പറയുന്നത്. അപ്പൊ ഇത് സംബന്ധിച്ച് സേവ് ആക്ഷൻ യൂണിവേഴ്സിറ്റി കമ്മിറ്റി അവർ ഗവർണർക്ക് നിവേദനം നൽകി. കാരണം ഇപ്പോഴുള്ള സർവേ റെക്കോർഡ് പ്രകാരം എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ കൈവശം അൻപത്തി അഞ്ച് സെന്റ് സ്ഥലമുണ്ട്. അതായത് പതിനഞ്ച് സെന്റ് സ്ഥലമാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ സ്ഥലം സംസ്ഥാന സർക്കാർ എ കെ ജി സെന്ററിന് നൽകി. പക്ഷേ എ കെ ജി സെന്ററിന്റെ കൈവശം അൻപത്തിയഞ്ച് സെന്റ് ഉണ്ട് എന്നാണ് രേഖകൾ, ലാൻഡ് റെക്കോർഡ് രേഖകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരള സർവകലാശാലയുടെ നാൽപ്പത് സെന്റ് സ്ഥലം അനധികൃതമായിട്ട് എ കെ ജി സെന്റർ കൈവശം വെച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് സംബന്ധിച്ച് ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. ഗവർണർ ഇക്കാര്യം അന്വേഷിക്കാൻ വൈസ് ചാൻസലറോട് ആവശ്യപ്പെട്ടു. വൈസ് ചാൻസലർ ഇക്കാര്യം ആവ അതിനെക്കുറിച്ച് രജിസ്ട്രാറോട് തിരക്കി. ഈ സമയത്താണ് കേരള സർവകലാശാലയിൽ ഇത് സംബന്ധിച്ച് യാതൊരു രേഖകളുമില്ല എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അങ്ങേയറ്റത്തെ തട്ടിപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം സംസ്ഥാന ഭരണകൂടത്തിന്റെ അറിവോടുകൂടി കേരള സർവകലാശാലയുടെ നാൽപ്പത് സെന്റ് സ്ഥലം അനധികൃതമായിട്ട് ഇവർ കൈവശം വെച്ചിരിക്കുന്നു എന്നാണ് ആരോപിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് മറ്റൊരു കാര്യം കാണാം. ആ ഇതൊരു പഠന ഗവേഷണ കേന്ദ്രത്തിന് വേണ്ടി എന്ന രീതിയിലാണ് നൽകിയിരുന്നത്. പക്ഷെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ അടുത്താണ് പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് വന്നിരിക്കുന്നത്. അപ്പൊ അതുവരെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എവിടെയാണ് പ്രവർത്തിച്ചത്? എ കെ ജി സെന്ററിലാണ് പ്രവർത്തിച്ചത്. അപ്പൊ പഠന ഗവേഷണ കേന്ദ്രത്തിന് കൊടുക്കുകയാണെന്നുള്ള മറവിൽ സി പി എം പാർട്ടി ഓഫീസാണ് അവിടെ പ്രവർത്തിച്ചതെന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ ഒരു വിഷയം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ടാക്സ് സംബന്ധിച്ചും ഒരുപാട് കാര്യങ്ങൾ വിവാദത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കാരണം കോർപ്പറേഷൻ ഇവർക്ക് അനധികൃതമായിട്ട് ടാക്സ് ഇളവ് നൽകിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നായനാർ സർക്കാരിന്റെ കാലത്ത് സർവകലാശാലയുടെ നിലവിലുള്ള കെട്ടിടങ്ങളോട് ചേർത്ത് കരിങ്കൽ ഭിത്തി കെട്ടി ഭൂമി വേർതിരിക്കുകയായിരുന്നു എന്നും ആർ എസ് ശശികുമാർ ആരോപിക്കുന്നു. സർവേ ഡയറക്ടർ രേഖകളിൽ അൻപത്തിയഞ്ച് സെന്റ് ഭൂമിയാണ് നിലവിൽ എ കെ ജി സെന്ററിന്റെ കൈവശമുള്ളത്. ഈ ഭൂമി സെന്റിന് സെന്ററിന് കൈമാറിയത് സംബന്ധിച്ച രേഖകളൊന്നും തന്നെ സർവകലാശാലയിൽ ലഭ്യമല്ലെന്ന വിശദീകരണമാണ് ഇനി അവർ ഗവർണർക്ക് നൽകാൻ പോകുന്നത്. എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എ കെ ജി പഠന ഗവേഷണത്തിന് വേണ്ടി പതിനഞ്ച് സെന്റ് ഭൂമി അനുവദിച്ചു. എന്നാൽ ഇതിൽ നൽകിയ രേഖകൾ സർക്കാരിൽ കാണാൻ കാണാനില്ലാതായതിന് പിന്നാലെയാണ് ഭൂമി വിട്ട് നൽകിയ രേഖകൾ കേരള സർവകലാശാലയിൽ നിന്ന് അപ്രത്യക്ഷമായത്. അതായത് സർക്കാരിൽ കൊടുത്ത സർക്കാർ ഭൂമി കൊടുത്ത രേഖയുമില്ല, സർവകലാശാലയും രേഖയില്ല. നിലവിലെ ചട്ടപ്രകാരം പത്ത് ലക്ഷം രൂപ പ്രതിവർഷ കെട്ടിട ടാക്സ് ആയിട്ട് കോർപ്പറേഷൻ കണക്കാക്കിയിട്ടുണ്ടെങ്കിലും എ കെ ജി സെന്ററിനെ ഒരു ഗവേഷണ കേന്ദ്രം എന്ന നിലയിൽ ടാക്സ് ഈടാക്കുന്നതിൽ നിന്ന് സർക്കാർ ഒഴിവാക്കിയിരിക്കുകയാണെന്ന് വിവരാവകാശ രേഖയിലൂടെ കോർപ്പറേഷൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു വിവാദം നടക്കുന്നത് സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് തൊട്ടടുത്ത് ഈ അടുത്ത കാലത്ത് ഉദ്ഘാടനം ചെയ്തു. അതൊരു ഒമ്പത് നില കെട്ടിടമാണ്. ഒരു ഫൈനാൻസ് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനിൽ നിന്ന് വായ്പ എടുത്ത തുക തിരിച്ചടവ് മുടങ്ങിയതോടെ ചിലരുടെ കൈവശമെത്തിയ ഭൂമിയാണത്. ആ ഭൂമി നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ചട്ടവിരുദ്ധമായി കരസ്ഥമാക്കിയവരിൽ നിന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഈ ഭൂമി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങിയത് എന്നാണ് ആർ എസ് ശശികുമാർ ആരോപിക്കുന്നത്. സി പി എമ്മിന്റെ ഒരു നേതാവിന്റെ മകൻ നഗരഹൃദയത്തിൽ ഒരു ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കാൻ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോഴാണ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കമുണ്ടായത്. അതുകൊണ്ടാണ് ഫ്ളാറ്റ് പ്രവർത്തനങ്ങളിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങിയത്. പിന്നീടാണ് സി പി എം ഈ ഭൂമി സ്വന്തമാക്കിയത് എന്നാണ് അറിയുന്നത് എന്നാണ് ആർ എസ് ശശികുമാർ പറയുന്നത്. എ കെ ജി സെന്റർ അനധികൃതമായി കൈവശം വെച്ച പുറമ്പോക്ക് ഭൂമി സർവകലാശാല തിരിച്ചെടുക്കാനുള്ള നടപടികൾ വൈകുന്നത് കൊണ്ട് ചാൻസലറെയും കേരള സർവകലാശാലയെയും എതിർകക്ഷികളാക്കി ഹൈക്കോടതിയിൽ ഉടൻ ഹർജി ഫയൽ ചെയ്യുമെന്ന് Save University Campaign Committee chairman അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് സംബന്ധിച്ച് ഇപ്പോൾ സി പി എം ഓഫീസ് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പുതുതായിട്ട് ആരംഭിച്ച ആ ഭൂമി സംബന്ധിച്ച് കേസും ഇപ്പോൾ സുപ്രീം കോടതിയിലെ പരിഗണനയിലാണെന്നാണ് ആർ എസ് ശശികുമാർ പറയുന്നത്. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ട് ആസ്ഥാനങ്ങൾ, രണ്ട് എ കെ ജി സെന്ററുകൾ, ഒന്നവർ പഠന ഗവേഷണ കേന്ദ്രം എന്ന് പറഞ്ഞ് സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നടത്തി. ഇപ്പോൾ വീണ്ടും പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് വന്നു, മറ്റേത് പഠന ഗവേഷണ കേന്ദ്രം മാത്രമായിട്ട് അവശേഷിച്ചു. ഈ രണ്ട് സ്ഥലവും ഇപ്പോ വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ആർ എസ് ശശികുമാർ വെളിപ്പെടുത്തുന്നത്.